അപ്പോൾ നമുക്കിന്ന് ദോശക്കല്ലിൽ നല്ല കട്ടിയുള്ളൊരു ദോശ ഉണ്ടാക്കിയാലോ? ദോശക്കല്ലിൽ ദോശ ഉണ്ടാക്കുന്നത് റെയറായിട്ടാണല്ലോ, അധികം ഫ്രൈ പാനിലാണല്ലോ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ നാടൻ ദോശക്കല്ലിൽ തന്നെ. പിന്നെ ഫ്രൈ പാനിലും ഉണ്ടാക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ രണ്ടും ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ. കട്ടിയുള്ള ദോശയുണ്ട്, അതുപോലെ തന്നെ ഫ്രൈ പാനിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ അതും ഇഷ്ടമാണ്. അപ്പം ഇന്ന് രണ്ടും ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ നമുക്കൊന്ന് വളരെ പെട്ടെന്നൊരു തേങ്ങാ ചട്നി ഉണ്ടാക്കിയാലോ? ചുവന്ന മുളക് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇന്ന് ദോശക്കുള്ള കറി എന്ന് പറഞ്ഞാൽ തേങ്ങാ ചട്നിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയും പിന്നെ ഒരു സവോള, ഒരു ചെറിയ പീസ് പുളി, പിന്നെ ഇതാ 2 കാശ്മീരി ചില്ലി, പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളക്. ഇത് രണ്ടും ഒന്ന് തീയിൽ ചുട്ടെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു മണവും അതിന് ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ കുറച്ച് ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചട്നി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്കിനി കടുക് താളിച്ച് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്.